ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബേസിക് എലമെൻറ്റ്സ് ആണ്. നമ്മൾ മെഹന്തിയുടെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ള എലമെൻറ്റ്സ്. അപ്പോൾ അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ലൈൻസ് ആണ്. ലൈൻസിൽ ആദ്യം വരുന്നത് thin line. Thin line എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കോമൺ ആയിട്ട് വരയ്ക്കാം. ഇതാ ഇങ്ങനെ വരച്ച് കൊണ്ടുപോവാണ് ചെയ്യുക. ഇത് തെറ്റാണ്. കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് സർഫസിൽ ടച്ച് ചെയ്യുക, എന്നിട്ട് പിന്നെ ഒന്ന് കോണ് പൊക്കി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് അവസാനിപ്പിക്കേണ്ടത് അവിടെ ഒന്ന് കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കയ്യിലാണെങ്കിൽ കയ്യിൽ ടച്ച് ചെയ്യരുത്, പൊക്കി പിടിച്ചിട്ട് തന്നെ ലൈൻ ഇങ്ങനെ കൊണ്ടുപോകണം. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് കറക്റ്റ് മെത്തേഡ്. അപ്പം നമുക്ക് ഒരേ ഡിസ്റ്റൻസിൽ ഒരേ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വരും. നമ്മൾ അടുപ്പിച്ച് വരയ്ക്കുമ്പം, അതായത് ടച്ച് ഇതേപോലെ വരയ്ക്കുമ്പം നമുക്ക് ഇത്ര നീറ്റായിട്ട് ലൈൻസ് കിട്ടൂല. ഏറ്റവും നീറ്റായിട്ട് കിട്ടുക ഈ ഒരു രീതിയിൽ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കാം. എന്നത് തിക്ക് ലൈനാണ്. തിക്ക് ലൈന് വരയ്ക്കുമ്പോൾ നമ്മൾ തിക്കാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കും അല്ലേ? ഇത് തെറ്റാണ്. ഇത് കണ്ടില്ല, അവിടെ ഇവിടെയും പല സൈസായിട്ടാണ്. ഇവിടെ കുറച്ച് ബൾജായി നിൽക്കുന്നുണ്ട്, പിന്നെ കുറഞ്ഞ്, അങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ തിൻ ലൈന് വരയ്ക്കാം. തിൻ ലൈന് വരയ്ക്കുന്ന മെത്തേഡ് നമ്മൾ ആദ്യം പഠിച്ചു. ആ ഒരു മെത്തേഡ് തന്നെ നമ്മൾ തിൻ ലൈന് വരയ്ക്കുക. എന്നിട്ട് ഒരെണ്ണം കൂടെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രഷർ ചെയ്തിട്ട് സാവധാനം കൊണ്ടുപോയാൽ മതി. പ്രഷറിങ് ഒരേപോലെ കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ അത് ഫില്ലായിക്കോളും. കണ്ടോ? ഇതാണ് തിക്ക് ലൈൻ ചെയ്യുന്ന കറക്റ്റ് മെത്തേഡ്. ഒന്നുകൂടെ കാണിക്കാം.
തിൻ ലൈന് വരയ്ക്കുക, തൊട്ടടുത്തായിട്ട് വീണ്ടും തിൻ ലൈന് പൊക്കി പിടിച്ചിട്ട് തന്നെ വരയ്ക്കണം. കണ്ടോ? ഇനി നമ്മളെന്ത് ചെയ്യുക, ഇതിനെഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് കൊണ്ടുപോവാം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് തിക്ക് ലൈന് നല്ല നീറ്റായിട്ട് കിട്ടുക. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള രീതി. നെക്സ്റ്റ് വരുന്നത് വേർട്ടിക്കൽ ലൈനാണ്. വേർട്ടിക്കൽ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിൻ ലൈൻ ചെയ്യുന്നത് തന്നെ കണ്ടോ, പൊക്കി പിടിച്ചിട്ടായിരിക്കണം ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് വരച്ചു കൊടുക്കുക. ഇതാണ് വേർട്ടിക്കൽ ലൈൻ. തിൻ ലൈൻ ചെയ്യാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അത് ഓക്കെ ആയാലേ നമുക്ക് ഇതെല്ലാം ഓക്കെ ആവുള്ളൂ. അപ്പം ജസ്റ്റ് ടച്ച് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. എവിടെ അവസാനിപ്പിക്കേണ്ട അവിടെ ടച്ച് ചെയ്യുക. ഒരുപാട് സ്പീഡിലൊന്നും ചെയ്യണ്ട, ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാം കേട്ടോ. Next slanting line. Slanting line എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്ന ലൈനിനാണ് സ്ലാൻഡിങ് ലൈൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ? ആ ഒരു തിൻ ലൈൻ ചെയ്ത മെത്തേഡ് തന്നെയാണ് ഇതിനൊക്കെ ചെയ്യേണ്ടത്. ചെരിച്ചിട്ടാണ് വരയ്ക്കുന്നത് മാത്രം. ഒരേ ഗ്യാപ്പിൽ നമുക്ക് എങ്ങനെയും വരയ്ക്കാം. ചരിച്ചിട്ടാണ് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അതാണ് സ്ലാൻഡിങ് ലൈൻ. നമ്മളിത് പൊക്കി പിടിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ലൈന് ഇതേപോലെ കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ പൊക്കി പിടിച്ചിട്ട് തന്നെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാം.